D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഇരുപത് മുതൽ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകളും അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇനി കേവലം ഒൻപത് ദിവസങ്ങൾ കൂടിയാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണം സംസ്ഥാനത്തുള്ളത്. അവസാന ദിനങ്ങളിൽ എല്ലാ റേഷൻ വിഹിതങ്ങളും സ്റ്റോക്ക് ഇല്ലാത്തതിനാലും മറ്റും റേഷൻ പൂർണ്ണമായും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ പരമാവധി നേരത്തെ തന്നെ ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഫെബ്രുവരി മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് സാധാരണ വിഹിതങ്ങൾക്കൊപ്പം ഒരു കിലോ പഞ്ചസാര കൂടിയുണ്ട്. നീല റേഷൻ കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുമുണ്ട്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം ആറ് കിലോ അരിയാണ് ലഭിക്കുക. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ വിഹിതങ്ങൾ നൽകുന്ന മുൻഗണനാ റേഷൻ കാർഡുകളിലെ അംഗങ്ങൾക്കായി നടത്തിയ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം ഭക്ഷ്യവിഹിതം നൽകില്ലെന്ന് കേന്ദ്രം അറിയിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. മുൻഗണനാ റേഷൻ കാർഡുകളിലെ ഒന്നേ പോയിന്റ് അഞ്ച് നാല് കോടി അംഗങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ പേര് റേഷൻ കാർഡിൽ ഉണ്ടാകുമെങ്കിലും റേഷൻ വിഹിതം ലഭിക്കില്ല. ഏതാണ്ട് മൂന്ന് ലക്ഷം പേരെ ഇതുവരെ ഒഴിവാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത മുൻഗണനാ കാർഡുകാരുണ്ടെങ്കിൽ എത്രയും വേഗം അത് പൂർത്തിയാക്കുക. അതേസമയം മുൻഗണനാ വിഭാഗങ്ങൾക്ക് സൗജന്യമായാണ് ഭക്ഷ്യധാന്യം നൽകുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദമെങ്കിലും ഈ ഭക്ഷ്യധാന്യം കടകളിൽ എത്തിക്കുന്നതിനും മറ്റും വലിയ തുകയാണ് സംസ്ഥാനം ചിലവഴിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കി. അതുപോലെ അൻപത്തിയേഴ് ശതമാനം വരുന്ന നീലവെള്ള കാർഡുകാർക്ക് കേന്ദ്രത്തിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ സംസ്ഥാനം വില കൊടുത്ത് വാങ്ങുകയാണ്. ഈ ഇനത്തിൽ മാത്രം കേരളത്തിന് ഒരു വർഷം മുന്നൂറ്റി നാൽപ്പത് കോടിയാണ് ചിലവെന്ന് മന്ത്രി അറിയിച്ചു. റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷൻ ഇനത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നൽകണം. നാൽപ്പത്തിമൂന്ന് കോടി മാത്രമാണ് കമ്മീഷൻ ഇനത്തിൽ കേന്ദ്രം നൽകുന്നത്. ഗതാഗത ചിലവ് പ്രതിവർഷം ഇരുന്നൂറ്റി എഴുപത് കോടി ചിലവുണ്ട്. ഇതിൽ മുപ്പത്തിരണ്ട് കോടിയാണ് കേന്ദ്രം നൽകുന്നതെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അർഹതപ്പെട്ട നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ റേഷൻ കാർഡ് ലഭ്യമാകുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മുൻഗണനാ പട്ടികയുടെ ശുദ്ധീകരണം ഒരു തുടർ പ്രക്രിയയായി നടപ്പിലാക്കുകയാണെന്നും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. മുൻഗണനാ കാർഡുകൾക്കായി അപേക്ഷിച്ച അർഹതയുള്ള നീലവെള്ള റേഷൻ കാർഡിലെ അൻപതിനായിരം പേർക്ക് പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾ നൽകുന്ന പരിപാടിയുടെ ഉദ്ഘാടനത്തിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സംസ്ഥാനത്ത് ഒരു കോടി അൻപത്തിനാല് ലക്ഷത്തി എൺപതിനായിരത്തി നാൽപ്പത് മുൻഗണനാ കാർഡ് അംഗങ്ങളാണുള്ളത്. അതായത് ഏകദേശം നാൽപ്പത്തിമൂന്ന് ശതമാനം ജനങ്ങൾ മാത്രമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള മുൻഗണനാ റേഷൻ പരിധിയിൽ വരുന്നത്. ബാക്കി അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ എഫ് സി ഐയിൽ തുക അടച്ച് അരി ലഭ്യമാക്കി റേഷൻ നൽകി വരുന്നു. കൂടുതൽ പേരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും തീരുമാനമായിട്ടില്ല. ഈ സർക്കാർ ചുമതല ഏറ്റെടുത്ത ശേഷം നാളിതുവരെയായി അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് അന്ത്യോദയ അന്നയോജന മഞ്ഞക്കാർഡുകളും നാല് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് പിങ്ക് കാർഡുകളും ഉൾപ്പെടെ ആകെ നാല് ലക്ഷത്തി അറുപതിനായിരത്തി എഴുപത്തിരണ്ട് മുൻഗണനാ കാർഡുകൾ അർഹരായവർക്ക് നൽകിയിട്ടുണ്ടെന്നും ഭക്ഷ്യമന്ത്രി പറഞ്ഞു. അനർഹരായവരുടെ കയ്യിൽ നിന്നും മുൻഗണനാ കാർഡുകൾ തിരിച്ചെടുത്ത് അർഹതയുള്ളവർക്ക് വിതരണം ചെയ്യുന്നത് സർക്കാർ ഇനിയും തുടരുന്നതാണ്. അതേസമയം കേന്ദ്ര സർക്കാർ സൗജന്യമായി റേഷൻ നൽകുന്നവർക്ക് റേഷൻ വിഹിതങ്ങൾക്ക് പകരം അതിന്റെ പണം ആധാറുമായി ലിങ്ക് ചെയ്ത റേഷൻ കാർഡ് ഉടമയുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന ഡി ബി ടി സംവിധാനം കേരളത്തിലും നടപ്പാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ പോകുന്നുവെന്നാണ് ഇപ്പോൾ അറിയുന്നത്. പരീക്ഷണ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത ചില താലൂക്കുകളിലായിരിക്കും ഡി ബി ടി സംവിധാനം ആദ്യം നടപ്പിലാക്കുക. നിലവിൽ റേഷൻ വിഹിതങ്ങൾ എഫ് സി ഐ വഴിയൊക്കെ സംഭരിക്കുന്നതിനും അവയുടെ ട്രാൻസ്പോർട്ടേഷനും വിതരണത്തിനുമെല്ലാമായി വരുന്ന വലിയൊരു തുക കാർഡുടമകൾക്ക് അരിക്ക് പകരം പണമായി നേരിട്ട് നൽകുന്നതിലൂടെ ലാഭിക്കാനാകുമെന്നതാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയുമായി വരുവാനുള്ള പ്രധാന കാരണം. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കം മുന്നിൽ കണ്ട് സംസ്ഥാനത്തെ റേഷൻ കടകൾ കെ സ്റ്റോറാക്കുന്ന പ്രക്രിയ ഊർജിതമാക്കുവാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. അരിക്ക് പകരം പണം ലഭിക്കുന്നവരെ കൊണ്ട് കെ സ്റ്റോറുകളിൽ നിന്ന് അരിയും മറ്റു സാധനങ്ങളും വാങ്ങിപ്പിക്കുവാനാണ് പദ്ധതിയിടുന്നത്. പൊതുമാർക്കറ്റിൽ അരിയും മറ്റുള്ളവയ്ക്കും വൻ വിലയാണുള്ളതെന്നതിനാൽ വിലക്കുറവുള്ള കെ സ്റ്റോറിൽ നിന്ന് അവർ സാധനങ്ങൾ വാങ്ങുമെന്നാണ് വിലയിരുത്തൽ. അതല്ലെങ്കിൽ റേഷൻ കടകളുടെ നിലനിൽപ്പിന് ഡി ബി ടി സംവിധാനം വലിയ തോതിൽ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തോടുകൂടി ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.